Hi friends, welcome back to NavalogaTex. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി ഞെട്ടിക്കുന്ന വില കുറവിൽ ഫ്രോക്ക് മാക്സി വന്നിട്ടുണ്ട്. ഞാൻ വെയർ ചെയ്തേക്കുന്ന ഈ മോഡലാണ്. പ്യൂർ കോട്ടൺ ആണ്. നേരത്തെ അജ്രക് പ്രിന്റിന്റെ ആണ് വന്നേക്കുന്നത്. ഇപ്പൊ നല്ല പ്യൂർ കോട്ടൺ മെറ്റീരിയലാണ് ഫ്രോക്ക് മാക്സി വന്നേക്കുന്നത്. രണ്ടെണ്ണത്തിന് നാനൂറ്റി അമ്പത് രൂപയേ ഉള്ളൂ. നമുക്ക് തുണിയുടെ വിലയേ ഉള്ളൂ. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമാണ്. രണ്ടെണ്ണത്തിന് നാനൂറ്റി അമ്പത്. നേരത്തെ എല്ലാം ഡബിൾ എക്സ് എക്സലും ഡബിൾ എക്സലും ആണ് സൈസ് അവൈലബിൾ. ഇത് ലാർജിന് സൈസാണ്. നാൽപ്പത് ഇഞ്ചാണ് ബ്രസ്റ്റ് വിത്ത് വരുന്നത്. ഇത് നല്ല ഒരു കോഫി ബ്രൗണിനകത്തെ നല്ല ഒരു ചുങ്കടി പ്രിന്റ് ആണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ നല്ല ഒരു സാൻഡൽ കളറിനകത്തെ വൈറ്റ് കളറിന്റെ ഫ്ലവറിന്റെ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ഇത് ചെറിയ ഹാഫ് കൈ ആണ്, ബഫ് കൈ ആണ്. താഴ്ഭാഗത്ത് നല്ല ഫ്രില്ലുണ്ട് കേട്ടോ. നെക്സ്റ്റ് വൺ നല്ല ഒരു ഓണിയൻ പിങ്കിന്റെ കളറാണ്. അതിനകത്ത് മെറൂൺ കളറും ബ്ലൂ കളറും ആണ്. ലീഫിന്റെ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. നല്ല ഒരു ഡിസൈൻ ആണ്. ചെയ്തിട്ട് വരുമ്പോ ഈ ലുക്കാണ്. നെക്സ്റ്റ് വൺ ഒരു ഗ്രീൻ കളർ ആണ്. നല്ല ഒരു ഗ്രീൻ കളർ ആണ്. അതിനകത്തെ റെഡ് കളർ ആണ് ഫ്ലവറിന്റെ ഡിസൈൻ കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാട്ടോ. നെക്സ്റ്റ് വൺ നല്ല ഒരു വെറൈറ്റി ഡിസൈൻ ആണ്. നെക്സ്റ്റ് വൺ ഒരു വാടാമുള്ള കളറാണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു റെഡ് കളർ ആണ്. ഇത് എക്സലിന്റെ സൈസ് അല്ല, ലാർജിന്റെ സൈസാണ്. ബ്രസ്റ്റ് വിത്ത് നാൽപ്പതാണ് വരുന്നത്. ഇതൊരു ഗ്രീൻ കളർ ആണ്. നല്ല ഒരു ഡിസൈൻ ആണ്. ഒരു റെഡ് കളർ ആണ്. ഇതൊരു പിങ്ക് കളർ ആണ്. ബ്ലൂ ഷെയ്ഡിങ് ആണ്. ഇത് നല്ല ഒരു ലൈറ്റ് മൾട്ടി കളർ ആണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു റെഡ് കളറിനകത്ത് ഗ്രീൻ കളർ ഫ്ലവർ ആണ്. ഒരു നല്ല ഒരു ഡിസൈൻ ആട്ടോ. നല്ല ഒരു ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. നെക്സ്റ്റ് വൺ ഒരു മെറൂൺ കളർ ആണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു കളറാണ്. നെക്സ്റ്റ് വൺ ഒരു സ്ട്രൈപ്സ് ആണ്. നെക്സ്റ്റ് വൺ ഒരു നല്ല ഒരു വയലറ്റ് കളറാണ്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യം കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. എന്നാൽ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര വിലക്കുറവ് വന്നിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വാട്സാപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി, ലഭിക്കുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ഇടാൻ മറക്കരുത്, ലൈക്ക് ഇടാൻ മറക്കരുത്. Thank.